ആദ്യമായിട്ട് തന്നെ ഞാൻ മാധ്യമത്തിനൊരു നന്ദി പറയുന്നു. എന്നെ ലീഡ് ഹർ ഷിപ്പ് എന്ന പ്രോഗ്രാമിൽ ക്യാമ്പയിനിൽ ക്ഷണിച്ചതിൽ. ഡെഫിനറ്റ്ലി നമ്മുടെ ലൈഫ് തന്നെ നമ്മുടെ കയ്യിലെടുത്ത we are leading our own ships. അതാണ് ആ ലീഡ് ഹർ ഷിപ്പ് എന്ന അർത്ഥം. ഷിപ്പ് ഞാൻ സിംബോളിക്കായിട്ട് പറയുന്നത് നമ്മുടെ ജീവിതം എന്നാണ്. ഞാനൊരു കടലിൻ്റെ അടി നീന്തുന്ന ഒരു വ്യക്തിയാണ്, ഡീപ് സീ ഡൈവറാണ്. നമ്മൾ കടലിൻ്റെ അടി നീന്തുമ്പം കുറച്ചേറെ അങ്ങ് പോയി കഴിയുമ്പം നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്തൊക്കെ ആയിരിക്കും, സിലിണ്ടറൊക്കെ ഇട്ട് ഇന്ന ഇന്ന സ്ഥലം പോണം, കോമ്പസ് വെച്ചിട്ട് ജോഗ്രഫി വെച്ചായിരിക്കും നമ്മൾ പോകുന്നത്. ഓക്സിജൻ സിലിണ്ടറിൽ നിന്ന് നമ്മൾ ഓക്സിജൻ എടുത്ത് ശ്വസിച്ച് ഇങ്ങനെ പോകുമ്പം ആ പ്ലാൻ പോലെ എപ്പോഴും നടക്കണമെന്നില്ല. ചിലപ്പം അണ്ടർ കറൻസ് വരും. അണ്ടർ കറൻസ് വരുമ്പോഴത്തേക്കിനും അടിയൊഴുക്കുകൾ, വെള്ളത്തിൻ്റെ അടിയിലും ഉണ്ട് അടിയൊഴുക്കുകൾ. എന്നാ ചെയ്യണമെന്നറിയാതെ നമ്മൾ വെപ്രാളപ്പെട്ട് എതിർക്കാൻ ഉടനെ നോക്കിയാൽ നമ്മളുടെ ഓക്സിജൻ തീർന്നും പോവും, അതോടുകൂടി ഓവർ. പിന്നെ പെട്ടെന്ന് ഷൂട്ടപ്പ് ചെയ്യണം, പെട്ടെന്ന് ഷൂട്ടപ്പ് ചെയ്താൽ വേറെ പല പ്രശ്നങ്ങൾ വരും. അന്നാ അതേ സമയത്ത് ആദ്യമേ നമ്മൾ ആ ഒഴുക്കിൻ്റെ കൂടെ ഇച്ചിരി പോയിക്കൊണ്ടും നമ്മൾ സ്ട്രാറ്റജീസ് ഉണ്ടാക്കുക, നമ്മൾ ആ കറണ്ട് പഠിക്കുക, സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒഴുക്കിനെ അതിജീവിച്ച് നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റും. ഇങ്ങനെ തന്നെയാണ് നമ്മളുടെ ജീവിതവും. നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കിനും പല അടിയൊഴുക്കുകൾ വരും. എത്ര വലിയ കാര്യമായിക്കോട്ടെ, എത്ര നല്ല കാര്യം ചെയ്യാൻ മുമ്പോട്ട് പോയാലും അടിയൊഴുക്കുകൾ കുറേ ഉണ്ട്. പക്ഷേ അതിനെ എനിക്കിപ്പോൾ എതിർക്കണം അങ്ങനെയുള്ള ഒരു ചിന്തയോടുകൂടി നമ്മൾ എതിർക്കാൻ നോക്കിയാൽ ഫുളിഷായിട്ടായിരിക്കും ചെയ്യുന്നത്. നമ്മൾ പോസ് ചെയ്ത് മനസ്സിലാക്കി നമ്മളതനുസരിച്ച് അത് അനുസരിച്ച് റിയാക്ട് ചെയ്യണം, സ്ട്രാറ്റജൈസ് ചെയ്ത് റിയാക്ട് ചെയ്യണം. You have to be bold, beautiful and brainy. തീർച്ചയായിട്ടും ഇന്നിപ്പം സെൽഫ് ഡിഫെൻസിന് വരുന്ന ഒരു talk will be very different. നമ്മൾ അപ്പം തന്നെ ഒരേ നിമിഷം അപ്പം തന്നെ റിയാക്ട് ചെയ്യണം എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. I don't know what they going to say. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ അടുത്ത് ഈ ബോൾഡ്നെസ്സിൽ ഒരു സോഫ്റ്റ്നെസ്സുമുണ്ട്. നമ്മൾ ബോൾഡാണ്, സ്ത്രീകൾ ബോൾഡാണ്, കറേജിയസ് ആണ്, മുമ്പോട്ട് പോവാണ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മിക്കവരുടെയും മനസ്സിൽ അവർ വളരെ ഒരു ഹാർഡ് പേഴ്സണാണ്, സ്ട്രോങ് ആണ്, പക്ഷെ ആ സ്ട്രെങ്ത്തിൽ ഹാർഡ്നെസ് ആണ് എല്ലാവരും കാണുന്നത്. എന്നാ ഞാൻ പറയുന്നത് ആ സ്ട്രെങ്ത്തിൽ സ്വല്പ സ്വല്പം വീക്ക്നെസ്, സ്വല്പം വീക്ക്നെസ്സും കൂടെ ഉണ്ട്. ആ വീക്ക്നെസ് എന്താണ്? ആ വീക്ക്നെസ് എന്ന് പറയുന്ന സോഫ്റ്റ്നെസ് ആണ്. എനിക്ക് ഈ സോഫ്റ്റ്നെസ് അത് ചിലപ്പോൾ അത് സ്ട്രെങ്ത് ആയിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ വീക്ക്നെസ്സും ആകാറുണ്ട്. പക്ഷേ ഈ സോഫ്റ്റ്നെസ് എന്താണ്? ഈ സോഫ്റ്റ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലീഡർഷിപ്പ് പൊസിഷനിൽ നിന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പം സോഫ്റ്റ്നെസ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ ആൻഡ് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരു റെവല്യൂഷൻ തുടങ്ങുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ നമ്മൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ ഒരു ഹെയർ ഡൊണേഷൻ മൂവ്മെൻറ്റ്, ഞാൻ തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ഒരു ഹെയർ ഡൊണേഷൻ പ്രോഗ്രാമിന്. അത് അത് കഴിഞ്ഞാണെങ്കിലും ഇവിടെയും ഒരു ഹെയർ ഡൊണേഷൻ പ്രോഗ്രാം ഈയിടെ നടന്നു എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നില് ഈ ഹെയർ ഡൊണേഷൻ മൂവ്മെൻറ്റ് ഞാൻ തുടങ്ങിയപ്പം അന്ന് ആരും ആർക്കും ഇതിനെക്കുറിച്ചൊരു അറിവില്ല. പുറത്ത് യു എസ് എയിലൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ ഇവിടെ ആർക്കും അങ്ങനെ ഒരു ബോധവൽക്കരണം ഇല്ല. എന്താണ് ഹെയർ ഡൊണേഷൻ? കുറേ ഞാൻ ചീത്ത കേട്ടു, എന്തിനാണ് ഇവരിത് ചെയ്യുന്നത്, ഈ തലമുടി വിറ്റ് കാശുണ്ടാക്കാൻ പോവാ, പലതും ഞാൻ കേട്ടു. പക്ഷേ I knew why I was on this journey. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയണം നമ്മളുടെ ഈ യാത്ര എന്തിനാണ്. അത് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഈ ചുറ്റിനുള്ള ഈ അടിയൊഴുക്കുകളൊന്നും നമ്മളെ ബാധിക്കൂല. We will still be focused and we move forward. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ ഹെയർ ഡൊണേഷൻ മാത്രമല്ല, നമ്മളിത് കഴിഞ്ഞ് വിഗാക്കി മാറ്റി പേഷ്യൻസിന് കൊടുക്കാൻ ഞാൻ ഓരോ ഓരോ പേഷ്യൻസിൻ്റെ വീട്ടുകളിൽ പോകുമ്പം ഞാനൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, രാത്രികളിലാണ് കൂടുതലും ഞാൻ പേഷ്യൻസിനെ കാണാൻ പോകുന്നത്. വളരെ ലേറ്റ് നൈറ്റിലാണ് പോകുന്നത്. കാരണം ഒരു പേഷ്യൻറ്റിന് മറ്റ് ആൾക്കാർ അറിയരുത് അവർ വിഗിടാൻ പോവാ നാളെ, അല്ലെങ്കിൽ അവരുടെ തലമുടി പൊഴിയാന്ന്, അല്ലെങ്കിൽ അവർക്ക് ക്യാൻസർ ഉണ്ടെന്ന് പോലും വേറെ പേഷ്യൻസ് അറിയരുത്. അത്രയും സീക്രട്ട് ആൻഡ് സൈലൻ്റ് ആയിട്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഞാൻ ഇൻഫാക്ട് ഞാൻ അവർക്ക് thanks പറയുന്നത്, ഞാൻ നല്ല രീതിയിൽ എൻ്റെ വണ്ടി ഓടിക്കുവാണെങ്കിൽ അവർക്കാണ് നന്ദി പറയേണ്ടത്. കാരണം അതുപോലെ രാത്രിയിൽ പോയി ചെയ്തനെ. ഈ ഒരു ഇൻ്റർവ്യൂവിന് ശേഷം ഒരു വളരെ പ്രമുഖരായ ഒരു വ്യക്തി ഒരു വേറൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ്, ആരോ ചോദിച്ചു, അവരുടെ അടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, what is your opinion of Nisha Jose K Mani എന്നെന്തോ ചോദിച്ചു. അപ്പം അതിന് ഉത്തരം പറഞ്ഞത് ഇതാണ്, ഈ രാത്രിയിലൊക്കെ വണ്ടി ഓടിച്ച് നടക്കുന്ന സ്ത്രീകൾക്ക് ഞങ്ങളുടെ നാട്ടിൽ വേറെ പേരാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ ഞാൻ വളരെ ഹ്യൂമിലിയേറ്റഡ് ആയിരുന്നു. പക്ഷേ എത്രമാത്രം ഹ്യൂമിലിയേറ്റഡ് ആണെങ്കിലും എൻ്റെ മനസ്സിൽ ഫോക്കസ് ഉണ്ടായിരുന്നു. Why am I doing it? ഈ